എല്ലാവർക്കും നമസ്കാരം. നല്ല ആദായമുള്ള 1 ഏക്കർ 59 സെൻറ്റ് സ്ഥലം സെയിലിൽ വന്നിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് Idukki ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. 1 ഏക്കർ 59 സെൻറ്റിനും പട്ടയം. കഞ്ഞിക്കുഴി ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. 4 ബെഡ്റൂമും മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഓടുമേഞ്ഞ വാസയോഗ്യമായ പഴയൊരു വീടാണ് ഈ സ്ഥലത്തുള്ളത്. ഇവിടുത്തെ വെള്ള സൗകര്യം കിണറാണ്. നല്ല ആദായമുള്ള സ്ഥലമാണ്. 100 ജാതി കായ്ക്കുന്നതുണ്ട്. കൂടാതെ 1000 കൊടി, വർഷത്തിൽ 800 കിലോ ഉണക്കക്കുരുമുളക് ഇവിടെ നിന്നും കിട്ടുന്നതാണ്. കൂടാതെ ഗ്രാമ്പു, കശുവണ്ടി 200 കിലോയോളം കിട്ടുന്നതാണ്. 5 ലക്ഷം രൂപയ്ക്കടുത്തുള്ള തടികൾ മുറിക്കാനുണ്ട്. ആഞ്ഞിലി, മാവ്, പ്ലാവ്, സിൽവർ റോക്ക് എന്നിവയാണുള്ളത്. സ്ഥലം ചെറിയ ചെരിവുള്ളതാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.